വാർത്തകൾ തുടരുന്നു. എറണാകുളം ജില്ലയിൽ ശമനമില്ലാതെ പകർച്ചപ്പനി പടരുന്നു. കരുമാലൂർ പഞ്ചായത്തിൽ മാത്രം ആറ് എച്ച് വൺ എൻ വൺ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, വലിയ ശക്തമായ മഴ പലയിടത്തും തുടരുകയാണ്. അതിനിടെയാണ് പകർച്ചപ്പനി പടരുന്ന വാർത്തയെത്തുന്നത്. പകർച്ചപ്പനി ഏതൊക്കെ പ്രദേശങ്ങളിലാണ്? പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാണോ?
ഫിജി ഫിജി പറഞ്ഞതുപോലെ തന്നെ മഴ ശക്തമായി പെയ്യുന്ന സാഹചര്യത്തിൽ എറണാകുളം ജില്ലയിൽ പകർച്ചവ്യാധികളും വ്യാപകമായി പടർന്നു പിടിക്കുന്നത് ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുകയാണ്. ഡെങ്കിപ്പനി അതോടൊപ്പം തന്നെ എച്ച് വൺ എൻ വൺ കേസുകളും ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യുകയാണ്. ദിനംപ്രതി എച്ച് വൺ എൻ വൺ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ആരോഗ്യവകുപ്പിനെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എറണാകുളത്തെ കരുമല്ലൂർ പഞ്ചായത്തിൽ ആറ് പേർക്കാണ് എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചത്. കൂടുതൽ രോഗികൾ ഇവിടെ ഉണ്ടാകുമെന്ന ഒരു ആശങ്ക ആരോഗ്യവകുപ്പും പങ്കുവെക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്ക് രോഗലക്ഷണങ്ങൾ കണ്ടിരുന്നു. എച്ച് വൺ എൻ വണ്ണിന് പുറമെ ഡെങ്കിപ്പനിയും എലിപ്പനിയും ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. കൊതുക് നശീകരണത്തിനുള്ള പ്രവർത്തനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നും ഊർജിതമായി നടക്കുന്നുണ്ടെങ്കിലും പകർച്ചപ്പനിയെ അത് പിടിച്ചുകെട്ടാൻ സാധിക്കുന്നില്ല എന്നൊരാശങ്കയാണ് ആരോഗ്യവകുപ്പ് പങ്കുവെക്കുന്നത്. പ്രത്യേകിച്ച് മഴക്കാലമായതിനാൽ ഓടകളിലടക്കം വ്യാപകമായി കൊതു കൊതുക് മുട്ടയിട്ട് പെരുകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഫോഗിംഗ് ഉൾപ്പെടെ നടത്തിയാണ് കൊതുക് നശീകരണത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും പനി പൂർണ്ണമായും പിടിച്ചുകെട്ടാൻ അല്ലെങ്കിൽ പനിയെ പൂർണ്ണമായും പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ദിനംപ്രതി നിരവധി ആളുകൾ, കഴിഞ്ഞ ദിവസം മാത്രം ആയിരത്തി അറുന്നൂറിൽ പരം ആളുകളാണ് എറണാകുളത്തെ സ്വകാര്യ സർക്കാർ ആശുപത്രികളിൽ പനി ബാധിച്ച് ചികിത്സ തേടിയെത്തിയത്. വരും ദിവസങ്ങളിൽ പനി ബാധിതരുടെ എണ്ണം കൂടുമെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ഈ പകർച്ചപ്പനിയുമായി ബന്ധപ്പെട്ട് പ്രാദേശിക ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പിന് ഇത് സംബന്ധിച്ച പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ വീടുകളിലെ കിണറുകളിൽ ക്ലോറിനേഷൻ അടക്കം നടത്തി പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. മഞ്ഞപ്പിത്തവും ജില്ലയിൽ ഏറെ നാൾ പടർന്നു പിടിച്ചിരുന്നു. എന്നാൽ അതിപ്പോൾ പൂർണ്ണമായും പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ ആരോഗ്യവകുപ്പിന് സാധിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് കൂടുതൽ എച്ച് വൺ എൻ വൺ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. ഡെങ്കിപ്പനിയും എച്ച് വൺ എൻ വണ്ണും എലിപ്പനിയും കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നതാണ് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. പക്ഷേ നിലവിൽ വലിയ രൂപത്തിലുള്ള ആശങ്കപ്പെടാനുള്ള സാഹചര്യം ഇല്ലെന്നും ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ ആശുപത്രികളെല്ലാം തന്നെ പൂർണ്ണ സജ്ജമാണെന്ന് ഈ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അടക്കമുള്ള സംഘടനകൾ അറിയിക്കുന്നുണ്ടെങ്കിലും ആരോഗ്യവകുപ്പ് ഇപ്പോഴും അതീവ ജാഗ്രതയാണ് ജില്ലയിൽ പുലർത്തുന്നത്. ഫിജി.
ശരി നിതിൻ, എറണാകുളത്ത് ശക്തമായ മഴ തുടരുന്നു. അതോടൊപ്പം തന്നെ പകർച്ചവ്യാധികളും പടരുകയാണ്. പനി വ്യാപിക്കുന്ന സാഹചര്യമാണ്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നു ആരോഗ്യവകുപ്പ്.